ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിന്റെ Vichitra silks hand work unstitched churidar material ആണ്. എന്റെ അമ്മ എന്തൊരു നീളമായിരുന്നല്ലേ സെന്റൻസിന്. അപ്പോ ഒരു കിടിലൻ കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വരവ്. പത്ത് കളർ ചാർട്ടാണ് കേട്ടോ. എന്ത് പറ്റി വന്നോ, സൗണ്ട് കേൾക്കത്തില്ല. പത്ത് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷനാണ്. ശരിക്കും പറഞ്ഞാ സ്റ്റോക്ക് നിറഞ്ഞിരിക്കുന്നോണ്ടേ ഇവിടെ നിന്ന് തിരിയാൻ ഇടയില്ല. അപ്പൊ വീഡിയോ ഓൺ ചെയ്തിട്ട് എനിക്ക് സാധനം എടുത്തു തരാൻ ആൾക്ക് വരാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള കിട്ടുന്നില്ലേടാ, നല്ല ഭംഗിയുള്ള പത്ത് കളർ ചാർട്ടാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് പിള്ളേരെ വേഗം വാങ്ങിച്ചോ. എണ്ണൂറ്റി നാല്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. എടാ ലൈനിങ് ഉണ്ടോ? ഇല്ല. ബോട്ടം ഓർ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പ്യുവർ വൈറ്റ് കളറില് നല്ല ഭംഗിയുള്ള വിചിത്ര സിൽക്സിന്റെ ഹെവി ഹാൻഡ് വർക്ക് ഐറ്റം ആണ് കേട്ടോ. നല്ല രസമുണ്ട് കണ്ടോ. ഫുൾ വർക്ക് ആണ്, ബീഡ്സ് ആണ് ഫുള്ള് വർക്ക് കൊടുത്തിരിക്കുന്ന. ക്ലോസ് വ്യൂവിൽ കാണിച്ചു തരാം, കാണുന്നുണ്ടോ? നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs ന്റെ Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ശരിക്കും വിചിത്രയുടെ തന്നെ ഒരു ബ്ലൂമിങ് വിചിത്ര എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഒരു ജോർജറ്റ് ടൈപ്പ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിന്റെ ദുപ്പട്ട, ദുപ്പട്ടയില് നമ്മൾ ഓരോ സൈഡ് ഫുള്ള് സ്കാറ്റേർഡ് ആയിട്ട് ആ ഒരു ബീഡ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചേർച്ചിലൊക്കെ പോകുന്നവർക്കോ അല്ലെങ്കിൽ ഇനിയിപ്പം എന്താ ക്രിസ്മസ് വരെയാണ്, അപ്പൊ നേരത്തെ കൂട്ടി വൈറ്റ് നോക്കുന്നവർക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ കിടിലൻ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാല്പത്തി അഞ്ചാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒക്കേഷണലി നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. നല്ല ഭംഗിയുണ്ട്. ആ ഫോൾഡ് ചെയ്യണ്ട, നമുക്ക് അല്ലാതെ വീഡിയോ എടുക്കണ്ടേ. പിന്നെ വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ആണ്. ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്റെ എത്ര ബ്യൂട്ടിഫുൾ നിങ്ങൾക്ക് എണ്ണാൻ പറ്റും? നിങ്ങൾ ആരെങ്കിലും എണ്ണിയിട്ടുണ്ടോ? ഈ ഇടയ്ക്ക് ഞാനിരുന്ന് എണ്ണിയായിരുന്നു. ഒരു ഷോർട്ടിൽ തന്നെ ഏകദേശം ഞാൻ പത്ത് വട്ടമൊക്കെ ബ്യൂട്ടിഫുൾ പറയുന്നുണ്ട് കേട്ടോ. പത്ത് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ പത്തിൽ കൂടുതൽ പ്രാവശ്യം ഞാൻ പറയുന്നുണ്ട് കണ്ടോ. അടിപൊളി ആയിട്ടുണ്ട്. യോക്ക് പോർഷൻ ആക്ച്വലി ഇത്രയും താഴെ വരത്തില്ല വർക്ക്. ഇത് നെക്ക് പോർഷൻ ഇങ്ങ് കയറുമ്പോഴത്തേന് കേട്ടോ ഈ ഒരു യോക്ക് വരയ്ക്കും കൃത്യമായിട്ട് നിൽക്കും. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs ന്റെ Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. Anika Designs ന്റെ മൂന്ന് Whatsapp നമ്പറാണുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ത്രീ ഫൈവ് സെവൻ എന്ന് പറയുന്ന നമ്പറിലേക്കാണ്, അതായത് നമ്മുടെ പേയ്മെന്റ് നമ്പർ കൂടിയായ ലാസ്റ്റ് ത്രീ ഫൈവ് സെവൻ വരുന്ന നമ്പറിലേക്കാണ് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെന്റേജ് കസ്റ്റമേഴ്സ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഓൾറെഡി അതിൽ അയച്ചുകൊണ്ടിരിക്കുന്നവർ അതിൽ തന്നെ അയച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പുതിയ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ മറ്റു രണ്ട് നമ്പറുകളിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾ പെട്ടെന്ന് റെസ്പോൺസ് കിട്ടും. റെസ്പോൺസ് എല്ലാത്തിലും ഈക്വൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. എന്നാലും ചിലപ്പോൾ പ്രോഡക്റ്റ് ബാക്കി നമ്പറുകളിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓൾറെഡി ത്രീ ഫൈവ് സെവനില് തിരക്കുള്ളത് കൊണ്ടാണ് കേട്ടോ.
പിന്നെ അതേ ഒരു ഓറഞ്ച് കളറാണേ. രണ്ട് ദിവസമായിട്ടേ ഓറഞ്ച് നല്ല എന്താ പറയാ, ഇന്നലെ ഇന്നലെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഓറഞ്ച് ഒക്കെ വന്നത് പറഞ്ഞു പോയത് പറഞ്ഞു എന്നുള്ളത് പറഞ്ഞു. ഓറഞ്ച് ഒക്കെ അപ്പോഴേ സോൾഡ് ഔട്ട് ആയിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഓറഞ്ച് ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ വർക്ക് എന്തായാലും ഇത്രയും താഴെ വരത്തില്ല. നെക്ക് എടുക്കുന്ന അനുസരിച്ച് വർക്ക് മുകളിലോട്ട് കയറും. യോക്ക് പോർഷനിലായിരിക്കും ഈ വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. അടിപൊളി കളക്ഷൻസ് ആണ്. Must buy item. നമ്മുടെ ഹാളിൽ, അതായത് ഇത് വേറൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, അതില് സൈഡിൽ മിറർ ഉണ്ട്. അപ്പൊ അതില് വീഡിയോ ചെയ്ത് ചെയ്ത് എനിക്കിപ്പോ മിറർ നോക്കാതെ പറ്റാതായി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. പിന്നെ പേർപ്പിൾ ആണ് കേട്ടോ. അടിപൊളി ഒരു പേർപ്പിൾ ആണ്. പത്ത് കളർ ചാർട്ട് ഉണ്ട്, പത്ത് കളർ ചാർട്ട്. നിങ്ങൾക്ക് ഏതാന്ന് വെച്ചാൽ എടുക്കാം. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പേർപ്പിൾ ആണ്. ഏത് കളറാണോ ഇഷ്ടമായത് താഴെ കോമന്റ് എടുക്കാൻ പറ്റാത്തവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ താഴെ കോമന്റിൽ റൈറ്റ് ഔട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡ് ആണ്. പേർപ്പിൾ ഉണ്ട്, ദേ മെറൂൺ ഉണ്ട്. ആഹാ, എല്ലാം ഓൾമോസ്റ്റ് എന്താ പറയാ ഫെമിലിയറും ആണ്, വൈബ്രന്റ് ഷെയ്ഡ്സും ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഷാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ഓർ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ക്രേപ്പ് അല്ല, ഷാൻഡോൺ ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ആയിട്ടോ ലൈനിങ് ആയിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡ് ആണ് വിത്ത് ദുപ്പട്ട. കണ്ടോ, നല്ല രസമുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ് Anika Designs റേറ്റ് വരുന്നത്. പിന്നെ ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ആണ്. ഞാൻ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് കണ്ടോ, ഹാൻഡ് വർക്ക് കാണുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട്. അടിപൊളി റിച്ച് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ബീഡ്സും അതുപോലെ തന്നെ പേൾസും ഗോൾഡൻ പേൾസും ഒക്കെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. സൂപ്പർ ആയിട്ടുണ്ട്. ഒലിവ് ഗ്രീന്, അതുപോലെ തന്നെ പേർപ്പിള്, പിന്നെ ഓറഞ്ച്, ഇതൊക്കെ ഈ ഇടയായിട്ട് അങ്ങ് ഭയങ്കര ട്രെൻഡ് ആവുന്ന സംഭവങ്ങളാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ടു പോയിന്റ് ഫൈവോളം നമുക്ക് ദുപ്പട്ട ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു സൈഡ് ഫുള്ള് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ ദേ വന്നു ഒരു യെല്ലോ മസ്റ്റർഡിന്റെ തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല രസമുണ്ടേ, അടിപൊളി ഇല്ലത്, നല്ല കളറാ കേട്ടോ. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എണ്ണൂറ്റി നാല്പത്തി അഞ്ചാണ് അനികയുടെ റേറ്റ് വരുന്നത്. ഇപ്പൊ സോൾഡ് ഔട്ട് ആവും. കിട്ടുന്ന കളർ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളർ ഇല്ല, നിങ്ങൾ ആഗ്രഹിച്ച കളർ ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ മിസ് ചെയ്യാൻ നിൽക്കേണ്ട. ഏതെടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ തരുന്ന ഉറപ്പാണത്. അത്രയും നല്ല ഭംഗിയുണ്ട്. ഈ ഒരു റേറ്റിൽ മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ കിട്ടത്തില്ല. പിന്നെ വരുന്നത് ഇങ്ങോട്ടിട്ടാ മതിയോ. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാമർ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു രാമർ ഗ്രീൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്. വിചിത്രയാണ് ഫാബ്രിക് വരുന്നത് വിത്ത് ദുപ്പട്ട. ഒരു ബ്ലൂമിങ് വിചിത്ര എന്നൊക്കെ നമുക്ക് പറയാം. കാരണം വിചിത്രയ്ക്ക് ഓൾറെഡി ഒരു തിളക്കം ഉണ്ടാവും. പിന്നെ എന്താ, അത് കൂടാതെ ഹാൻഡ് വർക്കും കൂടെ ആകുമ്പോ പിന്നെ പറയാൻ വേണ്ട കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ Anika Designs വീഡിയോ ടൈമിങ് പ്രോപ്പർ ആയിട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് തിരക്കൊക്കെ മാറിയിട്ടുണ്ട്. ഇനി മുതൽ പത്തര, പതിനൊന്നര, പന്ത്രണ്ടര, രണ്ടര അതാണ് നമ്മുടെ ടൈം വരുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഷോർട്സും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. തൊട്ട് മുമ്പേ കാണിച്ചത് രാമർ ഗ്രീൻ ആണ്, ഇത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. ലാസ്റ്റ് ഷെയ്ഡ് ദേ വന്നു, റാണി റാണി പിങ്ക് ആണ് കേട്ടോ. റാണി റെഡ് അല്ല, റാണി പിങ്ക് ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. വൈബ്രന്റ് ഷെയ്ഡ്സ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നല്ല അടിപൊളി, എന്താ പറയാ, ഭയങ്കര ബ്രൈറ്റൻ ഷെയ്ഡ്സ് ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യും. എത്ര മിനിറ്റ് ആയിടാ വീഡിയോ? ആറ് മിനിറ്റ് ആയി പിള്ളേരെ. പത്ത് പാറ്റേൺസ് സോറി പത്ത് കളർ ചാർട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് താഴെ കമന്റിൽ റൈറ്റ് ഓൺ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. എണ്ണൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ എന്താ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.